Yuvatwam nilanirthan, young ആയിട്ടിരിക്കാൻ എന്തൊക്കെ ഡെയിലി ലൈഫിൽ നിന്ന് ഒഴിവാക്കണം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഷുഗേഴ്സ്, റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ്, പഞ്ചസാര, ഇത് നമ്മുടെ സ്കിന്നിനെ സാഗിയാക്കും. പെട്ടെന്ന് തന്നെ റിങ്കിൾസ് വരാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഏജ് ആയിട്ടുള്ള ഫീല് സ്കിന്നിന് വരും. പിന്നെ റെഡ് മീറ്റ് ദിവസേന കഴിക്കുക, അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് റെഡ് മീറ്റ് കഴിക്കാനായിട്ട് പാടില്ല. രണ്ടാഴ്ചയിലൊക്കെ ഒരിക്കൽ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ പാക്ഡ് ഫുഡ്, പിന്നെ കളേർഡ് ആയിട്ടുള്ള ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ചായ, കോഫി പോലുള്ളവ മാക്സിമം കുറയ്ക്കുക. സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും ഒക്കെ മാക്സിമം കുറയ്ക്കുക. സ്മോക്കിംഗ് ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഏജിങ് സംഭവിക്കും. പിന്നെ വറുത്തതും പൊരിച്ചതും മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെൽസിന് പെട്ടെന്ന് തന്നെ ഓക്സിഡേഷൻ സംഭവിക്കും. അതുകൊണ്ട് ആണ് നമ്മൾ ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ശീലമാക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ഒരു കാരണമാണ്. നന്നായിട്ടൊരു 7 to 8 hours ഉറക്കം മസ്റ്റാണ്. പിന്നെ സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക. അപ്പൊ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് മെഡിറ്റേഷനും അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസും ഒക്കെ സ്ഥിരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ്സിനെ മാക്സിമം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസും കൂടി ദിവസേന ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നും സ്ക്രബ്സ് സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ചെയ്യും. എന്നും സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള സൂര്യപ്രകാശം നല്ലതല്ല. മാക്സിമം നമ്മൾ ജങ്ക് ഫുഡും കൂടി അവോയ്ഡ് ചെയ്യുക.